ടീം വെൽഫെയർ വളണ്ടിയേഴ്സ് ആയിട്ടുള്ള നാല് പേരാണ്. അവ ഞങ്ങൾ ഈ മുണ്ടേരി ഭാഗത്തത് ഫസ്റ്റ് ദിവസം തന്നെ സെർച്ച് തുടങ്ങിയതാണ്. മുണ്ടേരി ഭാഗത്ത് മുണ്ടേരി സീഡ് ഫാമിൽ തുടങ്ങി. ഇന്നലെ മുണ്ടേരി സീഡ് ഫാമിന്റെ അവിടെ തന്നെ ഞങ്ങളെ ഗ്രൂപ്പായി തിരിച്ച് ഞങ്ങൾ ഈ well trained team welfare volunteers ഞങ്ങൾ നാല് പേരും കൂടെ ഇ ആർ എഫിന്റെ ടീമുമായിട്ടുള്ള പതിനാല് പേരും കൂടി മൂവ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം മൂവ് ചെയ്തതിന് ശേഷമാണ് മൂന്ന് മണിയാണ് ടൈമിലാണ് ഞങ്ങളൊരു ബോഡി ചുള്ളിക്കപ്പുഴ എന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്നത്. കാന്തൻപാറ ഭാഗത്താണ് അത് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ബോഡി കണ്ട ഉടൻ തന്നെ ഞങ്ങൾ കാല് മാത്രമായിട്ടാണ് ബോഡി ഉണ്ടായിരുന്നത്. നമുക്ക് മുകളിൽ കാണാൻ കഴിയുന്ന പക്ക ഒരു പുഴുവരിച്ചിട്ടുള്ള ഒരു ബോഡിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ശേഷം നമ്മൾ പ്രയാസപ്പെട്ട് അത് മാന്തി എടുത്ത് നോക്കിയപ്പോഴാണ് ഫുൾ ബോഡി ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ പല എക്യുപ്മെന്റ്സ് വെച്ച് കണ്ട് മാന്തി നോക്കിയതിന് ശേഷമാണ് നമുക്ക് ബോഡി കിട്ടിയത്. ആ ബോഡി നമ്മൾ മാന്തി എടുത്ത് കഴിയുമ്പത്തിന് ഒരു മൂന്ന് മണിക്കൂറോളം അവിടെ ടൈം പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ കോണ്ടാക്ട് ചെയ്തു ഇവിടുത്തെ ആളിങ്ങനെ ബോഡി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ബോഡി കിട്ടിയപ്പോൾ തന്നെ നമ്മൾ എയർ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഓൾറെഡി അവിടെ വിസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഹെലികോപ്റ്റർ വരാൻ ഇപ്പോൾ പ്രയാസമാണ് എന്നുള്ളതാണ് അറിയിച്ചത്. അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഒന്നല്ലെങ്കിൽ നിങ്ങളവിടെ സ്റ്റേ ചെയ്യണം, സേഫ് ആയിട്ടുള്ളൊരു പ്രദേശത്ത് സ്റ്റേ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ടീം മൊത്തം ആ പതിനെട്ട് പേര് അവിടെ ഇന്നലെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോട് കൂടി എയർ ലിഫ്റ്റ് വരും പറഞ്ഞാൽ എട്ട് മണിയോട് കൂടി തന്നെ എയർ ലിഫ്റ്റ് ചെയ്ത് അവർ അത് ഞങ്ങൾക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിച്ച് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എസ് ഒ ജിന്റെ ഒരു ടീം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് എസ് ഒ ജിന്റെ ടീം നിങ്ങളെ അടുത്തേക്ക് വരുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾ മൂവ് ചെയ്താൽ മതി, അവർ വന്നിട്ട് മാത്രമേ മൂവ് ചെയ്താൽ മതി എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ നമ്മൾ പോകുന്നത്. നമ്മൾ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീം വെൽഫെയർ വളണ്ടിയേഴ്സ് ആണ് ഇതിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് സംഭവിച്ചത് മെയിനായിട്ട്. അങ്ങനെ ഏതാണ് പറയുന്നത്?
കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ്, നിങ്ങളെ കൂടെ ആരാണ് കൂടെ ഉണ്ടായിരുന്നത്, അതിന്റെ ഒരു സ്ഥലം.
ആ ആ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത് ഇ ആർ എഫ് പറഞ്ഞിട്ടുള്ള അവിടെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പറഞ്ഞിട്ടുള്ള ടീമാണ് ഉണ്ടായിരുന്നത്.
അവരെ പതിനാല് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്.
പിന്നെ ഞങ്ങൾ എല്ലാ സെറ്റപ്പും തന്നെ പോയിട്ടുണ്ടായിരുന്നത്. ടോർച്ച് കാര്യങ്ങൾ, ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഹാം റേഡിയോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഭക്ഷണം
അതിനുശേഷം ഭക്ഷണം, ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലത്തെ പക്ഷേ അവർ എയർഫോഴ്സ് കൊണ്ടുവന്നിട്ടിട്ട് എയർലിഫ്റ്റ് ചെയ് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തു.
ഞങ്ങൾക്ക് എയർലിഫ്റ്റ് ചെയ്ത് തരുന്നു.
പിന്നെ ആന ഇറങ്ങുന്ന സ്ഥലമായത് കൊണ്ടൊക്കെ തന്നെ നമ്മൾ എന്ത് അതിനുള്ള വഴികളൊക്കെ നമ്മൾ നോക്കിക്കണ്ടാണ് സ്റ്റേ നടത്തിയത്.
മുൻകരുതൽ കണ്ടിട്ടാണ് രാത്രി സ്റ്റേ നടത്തിയത്.
രാത്രി ഉറക്കം കാര്യങ്ങളൊക്കെ?
രാത്രി നമ്മളൊരു അങ്ങനെ കാവലായിക്കാണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേര് വീതം ഒരു രണ്ട് മണിക്കൂർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ.
ഫയർ വെച്ചിട്ടുണ്ടായിരുന്നു.
ഫയറും
ഫയർ വെച്ചാൽ തന്നെ ഓൾറെഡി സേഫ് ആണ്. പിന്നെ ഫയർ നമുക്ക് മഴയുടെ ഒരു സാധ്യതയാണ്, നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ വാലിയിലല്ലേ, മഴ പെയ്യാതിരിക്കാനായിരുന്നു നമ്മളെല്ലാവരും പ്രാർത്ഥന.
അതുപോലെ
പെയ്തിട്ടില്ല, സേഫ് ആയിരുന്നു. പിന്നെ നമ്മൾ ഫയർ വെച്ചിരുന്നു. പിന്നെ കാവലായിട്ട് രണ്ടുപേര് എപ്പോഴും ഉണ്ടായിരുന്നു. മാറി മാറിയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും ടോർച്ച് അടിച്ച് നോക്കണം.